ഓൺലൈനിലൊക്കെ എത്ര വിലയാണ് ഇതിന് കാണിക്കുന്നത്. നമുക്ക് വെറും നിസ്സാര വിലയ്ക്ക് നമുക്ക് തയ്ച്ചിട്ടത്തില്ല. ഞാനല്ലേ നിങ്ങൾക്കുള്ളത്, ഞാനല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് പ്രായമൊന്നും നോക്കണ്ട, നമുക്ക് പ്രായമൊന്നും വിഷയമല്ല. സാലി റോസിൻ്റെ കൂട്ടുകാർ മുഴുവനും V collar front pleated churidar തയ്ക്കാൻ റെഡിയാകാൻ പോവാ, ശരിയല്ലേ? അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ എടുത്തിരിക്കുന്നത് 3 മീറ്റർ ഫാബ്രിക്കാണ്. അതെന്തിനാണ് എടുത്തെന്ന് വെച്ചാൽ അന്ന് നേരത്തെ ഞാനിത് എടുത്ത് എൻ്റെ കയ്യിലിരുന്നതാണ്, അതുകൊണ്ടാണ്. അല്ല 2.5 മീറ്റർ നമുക്ക് മതി. അപ്പം 3 മീറ്റർ 40 ഇഞ്ച് വിഡ്ത്തുള്ള തുണിയാണ് എന്ന് പറഞ്ഞാൽ 20 ഇഞ്ച് വീതം, 40 ഇഞ്ച് വീതിയുള്ള 3 മീറ്റർ തുണി. അതിൽ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ചുരിദാറിന് വേണ്ട നീളം എത്രയാണോ അതനുസരിച്ച് നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഏതാണ്ടൊരു 47 ഇഞ്ചിൽ ഈ 2 പീസും കട്ട് ചെയ്തെടുക്കുക ആദ്യം കേട്ടോ, ഫ്രണ്ടും ബാക്കും. ഇത് ഫ്രണ്ട് സൈഡ് ഒരു പീസ് തുണി ഞാൻ എടുത്തിരിക്കുകയാണ്. അതിൻ്റെ നീളം 47 ഇഞ്ച് കേട്ടോ, 47. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും അവനവൻ്റെ ആവശ്യമനുസരിച്ച് നിങ്ങളെടുക്കുക. ഞാൻ ആദ്യം ചെയ്യുന്നത് അങ്ങനെ കട്ട് ചെയ്തതിലെ ഒരു പീസ് തുണിയെ കറക്റ്റ് പകുതിയായിട്ട് മടക്കുന്നു, നേർ പകുതി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 20 ഇഞ്ചാണ്, അതായത് 40 ഇഞ്ചാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അതിൽ കൂടുതലുണ്ടെങ്കിലും കുറച്ചുകൂടെ ഫ്ലെയറായിട്ട് കിടക്കും വേണമെങ്കിൽ. ഇത് ഞാൻ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുണ്ടിത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കണ്ടോ, 20 ഇഞ്ചാണ്. നിങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ബോധ്യപ്പെടുത്തുന്നേ ഉള്ളൂ. 25ഉം 47 ഇറക്കവും. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ നടുക്ക് നിന്ന്, ഈ സെൻറ്ററിൽ നിന്ന് കറക്റ്റ് 4 ഇഞ്ച് മുകൾ തൊട്ട് താഴെ വരെ നമുക്ക് അടയാളപ്പെടുത്തണം. ഇതാണ് നമ്മുടെ വി കോളർ ഫ്രണ്ടിലെ പ്ലീറ്റ് എന്ന് പറയുന്നത്. ഫ്രണ്ടിലെ നമ്മൾ ഞുറിവ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയത്. അതിനെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ച്, ഒരു സ്കെയിൽ ഉപയോഗിച്ച് ഒരു ലൈൻ വരയ്ക്കാം. എന്നിട്ട് നമുക്കതിനെ അകത്തോട്ട് മടക്കി വെക്കാം. അപ്പം പിന്നെ ശല്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ഉണ്ടെന്ന് പോലും നമ്മൾ ഓർക്കത്തില്ല. എന്നിട്ട് രണ്ടോ മൂന്നോ പിന്ന്, നമ്മുടെ ബോൾ പിൻ വെച്ച് സെക്യൂർ ചെയ്ത് നമ്മൾ നന്നായിട്ട് കുത്തി വെക്കുന്നു. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇനിയും ബാക്ക് പാർട്ട് എടുത്ത് വെക്കുന്നത്. ഫ്രണ്ട് പാർട്ട് താഴെ വെച്ചിരിക്കുന്നത്, ബാക്ക് പാർട്ട് അതിൻ്റെ മുകളിൽ കറക്റ്റ് ഈ മടക്കി വെച്ചിരിക്കുന്ന പോർഷനിലേക്ക് കറക്റ്റ് ചെയ്ത് നമ്മൾ നേരെ വെക്കുന്നു. എല്ലാ ഭാഗവും കണ്ടോ, നിങ്ങൾ മാറ്റിയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ അടിയിലത്തെ തുണി നമുക്ക് 4 ഇഞ്ച് കുറവല്ലേ മടക്കിയല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന തുണിക്കാണ് വീതി കൂടുതൽ. ഇനി നമ്മൾ അളവ് തുടങ്ങാൻ പോവാം. നമുക്കാദ്യം നമ്മുടെ മെഷർമെൻറ്റ്സിലേക്ക് തുടങ്ങുവാണ്. ഇവിടുന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്.
നെക്ക് എത്ര വേണമെന്നുള്ളതാണ്. ഞാൻ 3.5 എടുത്തിട്ടുണ്ട്. തുടക്കത്തിലേ പറയാം, 3.5 എല്ലാവർക്കും വേണമെന്നില്ല. എനിക്ക് ഈ വി കോളർ കണ്ടമാനം കഴുത്തിലോട്ട് ചേർന്ന് നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇനി അടുത്ത നമ്മുടെ ഷോൾഡറാണ്. ഷോൾഡറിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണ കോളർ ചുരിദാറിനൊക്കെ നമ്മൾ എങ്ങനെ എടുക്കുമോ അതുപോലെ തന്നെ എടുക്കണം. അപ്പോൾ എനിക്ക് ഫുൾ ഷോൾഡർ എത്രയാണ്? 16 ആണ്. അതിൻ്റെ പകുതി 8 ഞാൻ എടുത്തു. അപ്പോൾ ഇവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ 3 ഇഞ്ച് കഴുത്തിന് വീതിയുള്ളെങ്കിൽ നമുക്ക് ഫുൾ എടുക്കാം. 3.5 എടുക്കുകയാണെങ്കിൽ ഈ 8 എന്നുള്ളത് നമുക്ക് 7.75 കുറയ്ക്കാം. അത് മറക്കല്ലേ. ഇനി ഞാൻ അതുപോലെ തന്നെ താഴേക്ക് ആം ഹോളും എത്ര എടുത്തു? 8 ഇഞ്ച് ആം ഹോളും എടുത്തു. എന്നിട്ട് നമ്മൾ ആം ഹോളിലൂടെ നമ്മളൊരു ചെസ്റ്റ് ലൈൻ വരച്ചു. ഇനി നമുക്ക് എത്ര എടുക്കണം? ചെസ്റ്റ് എന്ന് പറയുന്നത് 38 ആണ്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി 42, 42-ന് 4-1 10.5 പ്ലസ് 2 ഇഞ്ച് സീമ്. ഇത്രയും പിടി കിട്ടില്ല. നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോലെ തന്നെ. ഇനിയും ചിലർ ചോദിച്ചു ബസ്റ്റളവ് എന്താ എടുക്കാഞ്ഞെന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവരുണ്ട്. നമ്മൾ ചെസ്റ്റും ബസ്റ്റും തമ്മിൽ 1-2 ഇഞ്ച് വ്യത്യാസമുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും എടുത്താൽ മതി. നല്ല ഡിഫറൻസ് ബസ്റ്റ് അളവിലുണ്ടെങ്കിൽ മാത്രം ബസ്റ്റ് അളവിലിൻ്റെ കൂടെ 2 കൂട്ടി നമുക്ക് ചെയ്യാം കേട്ടല്ലോ. അത് മറക്കല്ലേ. അപ്പോൾ സംശയം ചോദിച്ചവർക്ക് വേണ്ടിയാണ് ഞാനത് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ നേർപകുതി 4 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടൊരു നമുക്ക് കേർവ് വരയ്ക്കാം. അതിന് മുമ്പ് നിർബന്ധമായും കോളർ ചുരിദാറിന് 3/4 ഇഞ്ചെങ്കിലും മിനിമം സ്ലോപ്പ് വെട്ടിക്കളയാൻ മറക്കരുത്. സ്ലോപ്പ് വരച്ചേക്കുന്നത് 3/4 ഇഞ്ചാണ്. ഇനി നമുക്ക് ഈ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നമുക്ക് കൈക്കുഴി ഷേപ്പ് ചെയ്യാം. ഇനി നമ്മൾ 14.5 ഇഞ്ചിൽ ഞാൻ വേസ്റ്റ് ലൈൻ നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുത്തുന്നു. അവിടെ നമ്മൾ ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എപ്പോഴും എപ്പോഴും പറയുന്നത്. എങ്കിലും ഒന്നുകൂടെ പറഞ്ഞേക്കാം. 36, 35 ആണ്. 35 2 37, 37 4-1 അടയാളപ്പെടുത്തി പ്ലസ് 2 ഇഞ്ച് സീം കൊടുത്തു. ഇനി നമുക്ക് ഹിപ്പും ഒന്നും വേണ്ട. ഇവിടെ നിന്ന്, അതായത് ഈ നമ്മുടെ വേസ്റ്റ് ഭാഗത്ത് നിന്ന് നമുക്ക് എവിടെ എത്ര നമുക്ക് ഫ്ലെയർ കിട്ടുമോ അത്രയും നമ്മൾ കൃത്യമായിട്ട് താഴേക്ക് ചേർത്ത് ലൈൻ വരയ്ക്കുക ചെയ്തേ. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി നമുക്കിത് അടിഭാഗം നിങ്ങളെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങേ അറ്റം വരെ എടുത്തു. പക്ഷേ ഒരു കാര്യം നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കോർണർ വരുമ്പോൾ സ്ലിറ്റ് അല്ലല്ലോ ഇത്, കോർണർ വരുമ്പോൾ ഒരു 2.75 അല്ലെങ്കിൽ 3 വരെ നിങ്ങൾക്ക് എടുത്ത് കളയാം. ജോർജറ്റ് തുണിയാണെങ്കിൽ ഉറപ്പായിട്ടും 3 കളയാം. കോട്ടൺ ആണെങ്കിൽ 2.5ക്കും 2.75നും ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ബാക്കി നമുക്ക് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും ഒന്നിച്ചാണ് എന്ന ഉള്ള കാര്യം മറക്കല്ലേ. എപ്പോഴും നെക്കിൻ്റെ ആ കോർണറിലെ ഒന്ന് കട്ട് ചെയ്തിട്ട് സ്ലോപ്പ് കട്ട് ചെയ്ത് കൈക്കുഴി കൂടെ നമുക്ക് ഫുൾ കട്ട് ചെയ്യുന്നു.
നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ബാക്ക് പാർട്ടിൽ നമുക്ക് ഈ ഷേപ്പിൻ്റെ ഇവിടം ഫുള്ള് കിട്ടത്തില്ല. അടിയിൽ വരുമ്പോൾ ഒരു സ്വല്പം കുറവായിരിക്കും. ഏറ്റവും ബാക്കല്ല ഫ്രണ്ട് പാർട്ട്. കാരണം ഫ്രണ്ട് പാർട്ട് നമ്മൾ 4 ഇഞ്ച് മടക്കിയില്ലേ, അത് കാരണം അവിടെ നിങ്ങൾ നോക്കിക്കേ, ഫ്രണ്ട് പാർട്ടിൻ്റെ അടിഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സ്വല്പം കുറവായിരിക്കും. അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ പീസ് കട്ട് ചെയ്ത് വെക്കാം. വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഫുൾ നിവർത്തിയിട്ടു. ആ 4 ഇഞ്ച് മടക്കി വെച്ചതിനെ നിവർത്തിയിട്ടിട്ട് നമ്മൾ കഴുത്ത്, അതായത് നമ്മുടെ വി കോളറിനുള്ള നെക്ക് ഡിസൈൻ ചെയ്യാൻ പോവാം. അതിനെന്നാ ചെയ്യേണ്ടതെന്ന് നോക്കിക്കേ. ആ 4 ഇഞ്ച് ഉണ്ടെന്നുള്ള നമ്മൾ ഉറപ്പ് വരുത്തി. അതിനുശേഷം 4 ഇഞ്ചിൻ്റെ അവിടുന്ന് ഇപ്പുറത്തോട്ടാണ് നമുക്ക് ബാക്കി അടയാളപ്പെടുത്തേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നെക്ക് എത്ര എടുക്കുന്നത്? 3.5 എടുക്കുന്നത് കേട്ടോ. എല്ലാവരും 3.5 എടുക്കണ്ട, ചെറിയ പിള്ളേർക്കും ഒക്കെ 3.25 3 ഒക്കെ എടുത്താൽ മതി. അവിടെ നിന്ന് നേരെ ഈ കേട്ടോ, ഈ 4 ഇഞ്ചിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ എത്ര എടുക്കേണ്ടത്? 12 ഇഞ്ച് ഇറക്കിയെടുക്കുക. 12 ഇഞ്ച്. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. ഈ 12 ഇഞ്ചുള്ളിടത്ത് ഞാനൊന്ന് വരച്ചിട്ട് അവിടുന്ന് 1.5 ഇഞ്ച്, ഇതൊന്ന് മാറിപ്പോകലെ, 1.5 ഇഞ്ച് നമ്മൾ ഒരു അകലം കൊടുത്തിട്ട് ആ 1.5 ഇഞ്ചിലേക്കാണ് നമ്മൾ എത്ര അടയാളപ്പെടുത്തേണ്ടത്? 12 ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മൾ ലൈൻ വരച്ചു. ഇത് ഈ 4 ഇഞ്ചിലേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പം ഫ്രണ്ട് പാർട്ടിൻ്റെ വർക്കും കഴിഞ്ഞു. നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴി ആം ഹോൾ ഇച്ചിരി ഒന്ന് എടുത്ത് കളയണ്ടേ, അത് നമുക്ക് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയും വരെ ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗം കണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, അടിഭാഗത്ത് നമുക്കൊരു സ്വല്പം കൂടെ തുണി വരാനുണ്ട്. കാരണം ബാക്ക് പാർട്ടിൽ അത് കിട്ടും. ഇത് ഞാൻ അതിന് എന്നാണെന്ന് അറിയാം. ഇപ്പോൾ ഈ കഴുത്ത് വെട്ടിയ ആ പീസില്ലേ, ആ പീസിനെ ഇതിൻ്റെ സൈഡിലോട്ട് ചേർത്ത് വെച്ച് നമുക്ക് എത്ര കൂടുതൽ കിട്ടാനുണ്ടോ അത്രയും മാത്രം നമുക്ക് വേണമെങ്കിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, മനസ്സിലായി നിങ്ങൾക്ക്? ഇവിടെ അങ്ങനെ ഈ ഷേപ്പിലൊന്ന് ഒരു സ്വല്പം, ഒരുപാട് എടുക്കരുത്, വൃത്തികേടായി പോകും. അതായത് ബാക്ക് പാർട്ടിൽ എത്ര കൂടുതലുണ്ടോ അത്രയും മാത്രം. ഇനിയും എന്താ ഞാൻ ചെയ്തേക്കുന്നത്, ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ഷോൾഡർ രണ്ടും നമുക്ക് തയ്ച്ചെടുക്കാം. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ കോളറുള്ള ഡ്രസ്സ് തയ്ക്കുമ്പോൾ ഒരിക്കലും ബാക്ക് നെക്ക് ആദ്യം വെട്ടത്തില്ല കേട്ടോ. അത് ഞാൻ രണ്ടാമതേ വെട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഭാഗം കൂടെ കൂട്ടിച്ചേർക്കാം. രണ്ടടുപ്പ് വെച്ച് അടിക്കാൻ മറക്കല്ലേ.
ഇനി നോക്കിക്കേ, ഈ ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തിട്ട് എത്ര ഇഞ്ച് നമുക്ക് താഴ്ത്തി വെട്ടണം? അര ഇഞ്ച്, മുക്കാൽ ഇഞ്ച് ഒക്കെ മതി. ഞാനൊരു മുക്കാൽ ഇഞ്ചാണ് ഇറക്കി കൊടുക്കുന്നത്. മുക്കാൽ ഇഞ്ചിൽ നിന്ന് കണ്ടോ, അതിനെ ഈ ഷോൾഡറിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ ചേർത്ത് വരച്ചിട്ട് കട്ട് ചെയ്യുക. മുക്കാൽ ഇഞ്ച് ധാരാളം മതിയേ, അര ഇഞ്ചാണേലും കുഴപ്പമില്ല. ഞാൻ എനിക്ക് സ്വല്പം കഴുത്തേന്നങ്ങ് മാറി നിന്നോട്ടെന്നോർത്താണ് ഞാൻ മുക്കാൽ ഇഞ്ച് എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കേ, ഇനി നമ്മൾ ചെയ്യുന്നത് ആ ഫ്രണ്ടിലെ പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ട ഭാഗവും സെൻറ്ററാക്കി മടക്കി ഇവിടവും മടക്കി എടുത്തിട്ട് നമ്മൾ മൊത്തം എത്ര നീളമുണ്ടെന്ന് നമുക്ക് ടേപ്പ് വെച്ച് മെഷർ ചെയ്യണം. എത്ര ഉണ്ടെന്ന് നോക്കി, അത് 12 ഇതൂടെ കൂട്ടി ഇപ്പോൾ എനിക്ക് മൊത്തം എത്ര വന്നിട്ടുണ്ട്? 16 അടുത്ത് വന്നിട്ടുണ്ട്. അത് 16ആയിട്ട് പരിഗണിക്കാം. ആ 16-ൻ്റെ ഡബിള് കാണണം. ഇപ്പോൾ എത്രയായി? 32ആയില്ലേ? ആ 32-ൻ്റെ കൂടെ ഒരു എക്സ്ട്രാ രണ്ടും രണ്ടും 4 ഇഞ്ചും കൂടെ കൂട്ടാം. അപ്പോൾ എത്രയായി? 36 ഇഞ്ചാണ് നമ്മളിനിയും ഇതേ പിടിപ്പിക്കാനുള്ള കോളറായിട്ട് എടുക്കേണ്ടത്. അത് ഓർത്തണേ, 36 ഇഞ്ച്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ആ പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇടയില്ലേ, അവിടെ രണ്ട് മൂലയിൽ നിന്നും ഒരു അര ഇഞ്ച് ഇട്ടേക്കണം. കഷ്ടിച്ചൊരു അര ഇഞ്ച് മാറ്റി ഒന്ന് വരച്ചേക്കണം. അവിടെ തൊട്ടേ പ്ലീറ്റ്സ് ഞുറിവ് കൊടുക്കാവൂ. ഈ ഞുറിവ് നിങ്ങൾക്ക് എങ്ങനെ വേണം ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി കൊടുക്കാം. അല്ലെങ്കിൽ ബോക്സ് പ്ലീറ്റ് ഉണ്ട്, ഒറ്റ പ്ലീറ്റ് നടുക്കോട്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ വേണേലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. അപ്പം ഞാൻ ചെറിയ ഞുറിവാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നമ്മൾ ഞുറിവെല്ലാം കൊടുത്ത് കഴിയുമ്പം ആകെ ഈ പ്ലീറ്റിൻ്റെ നീളം 3 ഇഞ്ചേ വരാവൂ. അങ്ങനൊരു കാര്യമുണ്ട്. 3, 3.25 വരെ വരാം. അതിൽ കൂടുതലായാൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോവും. നമുക്കൊന്ന് അളന്ന് നോക്കാം എത്ര ഉണ്ടെന്ന്. ഇത് കണ്ടോ, ഇത് 4 ഇഞ്ചുണ്ട്. കാണാമല്ലോ നിങ്ങൾക്ക്, 4 ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ ആ എടുത്ത പ്ലേറ്റ് ഒന്നുകൂടെ ഞാൻ ഇച്ചിരൂടെ ചെറുതാക്കി ഇടാൻ പോവാം. ഒന്നുകൂടെ ഒന്നുകിൽ അത് അഴിച്ച് കളഞ്ഞിട്ട് നമുക്കിടാം. ഞാൻ അഴിക്കുന്നില്ല, ഇടയ്ക്കൂടൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പോവാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളിവിടെ പ്ലീറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അര ഇഞ്ച് മിനിമം അര ഇഞ്ചെങ്കിലും ഇറക്കിയേ തയ്യൽ വരാവൂ. നമ്മൾ ആ തയ്ക്കുന്ന തയ്യൽ തൊട്ടാണ് അകത്തോട്ട് മടക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പിന്നെ തയ്ക്കുമ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ഓർത്തിരുന്നോണം, ഈ സ്റ്റിച്ച് ചെയ്യുന്ന കൊണ്ട് തുമ്പത്തിടരുത്. അര ഇഞ്ച് മിനിമം അര ഇഞ്ചിലെ ഈ പ്ലീറ്റ്സിനുള്ള അടുപ്പ് കൊടുക്കാവൂ, തയ്യൽ കൊടുക്കാവൂ കേട്ടോ. ഇപ്പോൾ എത്രയായി? 3 ഇഞ്ചായിട്ട് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി, നമുക്ക് കോളർ വെക്കാനുള്ള തുണി നമ്മൾ ഒറ്റ ഇതിൽ, അതായത് കട്ടിങ്ങൊന്നുമില്ലാതെ 36 ഇഞ്ച് നീളത്തിൽ 4 ഇഞ്ച് വീതിയിൽ നമ്മൾ തുണിയെടുത്തു. 36 നീളവും 4 ഇഞ്ചും. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ നമ്മുടെ അതിന് പറയുന്നത് ക്യാൻവാസില്ലേ, ക്യാൻവാസിന് എത്ര ഉണ്ടെന്നറിയോ? 1.5-ൽ താഴെയാണ്, 1.25-നും 1.5-ക്കും ഇടയ്ക്ക്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. 1.5 എടുക്കാം, 1.25 എടുക്കാം. ഇതിപ്പം 1.25-ഉം 1.5 ഇടയ്ക്കാണ്. എന്നിട്ട് എന്നാ ചെയ്തേ, ആ എക്സ്ട്രാ അര ഇഞ്ച് തുണിയില്ലേ, അതിനെ നമ്മൾ അയൺ ബോക്സ് വെച്ച് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് തയ്ക്കാൻ നല്ല എളുപ്പം. അതിന് വേണ്ടിയാണേ, പ്രത്യേകിച്ചും ഈ തുണിയൊക്കെ കട്ടി കുറഞ്ഞ തുണിയല്ലേ, അപ്പം നമുക്ക് നന്നായിട്ട് തയ്ക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ക്യാൻവാസും അതിൽ ഫിക്സ് ചെയ്തു. അതുപോലെ ആ തുണി ഇങ്ങോട്ട് മടക്കി. ഒന്നുകൂടെ ഞാനിങ്ങനെ ഇത് മടക്കുക. കണ്ടോ നിങ്ങൾ, ഒന്ന് തിരിച്ച് മടക്കിയിട്ട് ആ മടക്കുമ്പോഴും നമ്മൾ കറക്റ്റായിരിക്കണേ. എന്നിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്ത് ഫുള്ള് അയൺ ചെയ്തെടുത്തിട്ട് മിച്ചമുള്ള ഈ എക്സ്ട്രാ ഭാഗമല്ലേ, അത് കണ്ടോ, അതിനെ വീണ്ടും അകത്തോട്ട് മടക്കി നന്നായിട്ട് അത് ഒന്ന് നമുക്കിങ്ങനെ അങ്ങ് തേച്ചെടുക്കാം. ഫുള്ള് ഇങ്ങനെ തന്നെ ചെയ്യണം നിങ്ങൾ കേട്ടോ, നന്നായിട്ട് പ്രസ് ചെയ്തിരിക്കാൻ വേണ്ടി. ഇനി എന്നാ ചെയ്യുന്ന നോക്കി, നമ്മൾ ആ പ്ലീറ്റ് ഇട്ട രണ്ട് കോർണറിലും കറക്റ്റ് അര ഇഞ്ച് ഗ്യാപ്പിൽ ഒരു കട്ടിങ് കൊടുക്കണം. അത് ശ്രദ്ധിച്ച് കൊടുക്കണേ, ഒത്തിരി അങ്ങ് വൈഡായി പോകരുത്. കണ്ടോ കണ്ടോ, ഒത്തിരി വൈഡായി പോകരുത്, എന്നാൽ ചെറുതും ആകരുത്. ചെറുതായാൽ നമുക്ക് തയ്യൽ തുമ്പ് ഇട്ട് തയ്ക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇനി നമ്മളെടുക്കുന്നത്, ഞാനൊരു ചെറിയൊരു കലാപരിപാടി ചെയ്യുന്നുണ്ട്. ഞാനൊരു ചെറിയ ലേസ് വെക്കുന്നുണ്ട്. അതായത് ഒരു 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 ക്രീമല്ല, ഒരു ഓഫ് വൈറ്റും അല്ലാത്തൊരു ഗോൾഡൻ കളറിലുള്ള ചെറിയ ലേസും കൂടെ ഇതേ വെക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്കുക. അപ്പം ഞാൻ ഈ ലേസ് വെക്കുന്നത് ഇങ്ങനെയാണ്, കണ്ടോ, അകത്തൂടെയാണ്. പുറത്തൂടെ നിങ്ങൾക്ക് വെക്കാം. ഞാൻ പുറത്തോട്ട് വെക്കാൻ നോക്കിയപ്പോൾ ഈ ലേസ് ചെറുതായതുകൊണ്ടേ അരികിൽ അങ്ങോട്ട് അടിക്കാതെ ഇറങ്ങി ഇറങ്ങി പോവാം. അതുകൊണ്ട് ഞാൻ തിരിച്ചെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ലേസ് പിടിപ്പിക്കാം. വലിപ്പം ചെറുതാണ് നല്ലത്, എപ്പോഴും ചെറിയ ലേസാണ് നല്ലത്. ലേസ് ഇല്ലാതെയും ചെയ്യാം. ലേസ് ഉള്ളപ്പോൾ അതിനൊരു എടുപ്പ് കിട്ടും. എന്നിട്ട് നമുക്കത് ഫുള്ള് അങ്ങനെ ലേസ് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു കാര്യം പറയാം, നമ്മൾ തയ്ക്കുന്ന കാണുമ്പോൾ അങ്ങ് ഈസിയാന്ന് തോന്നും. അത്ര ഈസി അല്ല എന്ന് പറയുന്നത്. ഇത് ഈ ചെയ്യുന്നതെല്ലാം ഈസിയാണ് നമുക്ക്. ആ പ്ലീറ്റ് ഇടുന്നിടത്ത് ഇതൊന്ന് അടിക്കുമ്പം ഒരു ഇച്ചിരി ശ്രദ്ധ വേണം. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു തുണിയെല്ലാം ചെയ്ത് നോക്കുവോ, ഒന്ന് പ്രാക്ടീസ് ചെയ്യുമോ. തയ്ക്കാൻ ഒരുവിധം തയ്ക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല, തുടക്കക്കാർക്ക് കേട്ടോ. തുടക്കക്കാർ കയറി പെട്ടെന്ന് ഒരു നല്ല തുണിയെ കയറി ചെയ്യരുത്, മോശം തുണിയെല്ലാം ചെയ്ത് പഠിച്ചിട്ടേ ചെയ്യാവേ. ഇനി നമ്മുടെ പണി എങ്ങനെയാണ് നമ്മളിത് പിടിപ്പിക്കുന്നത് നോക്കിക്കേ. നമുക്ക് ഈ നമ്മുടെ ലേസ് പിടിപ്പിച്ച ഭാഗം പുറത്ത് വരണ്ടേ. അപ്പം നമ്മളെങ്ങനെയാണ്, ഞാൻ തുണി എടുത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ആ കട്ട് ചെയ്തേക്കുന്ന ഭാഗം നോക്കിക്കേ, കണ്ടോ, താഴേക്ക് പടി ഇറക്കി വെച്ചിട്ട് കട്ട് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അതിനെ ഈ രണ്ടെണ്ണത്തിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ചു. കണ്ടല്ലോ, അത് കറക്റ്റായിരിക്കണം. കട്ട് ചെയ്ത ഭാഗത്ത് കറക്റ്റ് കയറി നിൽക്കണം. കണ്ടോ, അതിലോട്ട് ഈ പടി കയറി നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് അവിടുന്ന് കൃത്യമായിട്ട് കെട്ടിട്ട് തയ്ച്ചു പോരാം. കണ്ടോ, ഈ പടിയെ നമ്മൾ ഈ നമ്മുടെ തുണിയെ അകത്തോട്ട് രണ്ടിൻ്റെയും നടുക്കോട്ട് കയറ്റി വെച്ചിട്ട് അരികിലൂടെ അടിക്കണം. നമ്മൾ ലേസിനടിച്ച സെയിം അടിപ്പിലൂടെ അടിക്കാവൂ, അല്ലെ ഒത്തിരി ഓവർലാപ്പായിട്ട് അടിപ്പ് വന്നാൽ വൃത്തികേടായിരിക്കുവേ. ഒറ്റ അടിപ്പ് മതി. നോക്കിക്കൊന്ന് ഞാനങ്ങനെ എടുത്ത് വെക്കുന്നതെന്ന്. അത് രണ്ടിൻ്റെ അകത്തോട്ട് ഇതിനെ ഇങ്ങനെ എടുത്ത് വെക്കും. അങ്ങനെ നമുക്ക് പതുക്കെ ഫുള്ള് തയ്ച്ചെടുക്കാം. നമ്മൾ തേച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ തയ്ക്കാൻ നല്ല എളുപ്പമാണ്, നന്നായിട്ട് വരും. അതേസമയം അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും മടക്കുന്ന മടക്കിനൊക്കെ വ്യത്യാസം കാണും. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, ഇവിടെ ഞാൻ ഈ തൊട്ട ഭാഗമില്ലേ, ആ കൂട്ടിയടിച്ചേക്കുന്നിടം, അവിടെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കാൻ മറക്കരുത്. എന്തിനറിയോ, ഇന്ന് തുറന്ന് വരാൻ വേണ്ടി, അകന്ന് വരാൻ വേണ്ടി ഒരു ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് വേണം. അതായത് ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗത്ത് ചെറിയൊരു കട്ട, ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് ബാക്കിൽ കൊടുത്താൽ മതി. എന്നിട്ട് വേണം നമ്മളിതിനകത്തേക്ക് അതിനെ കയറ്റി വെക്കാൻ. വെച്ച് വെച്ച് ഫുള്ള് നമുക്കങ്ങനെ തയ്ച്ച് പോരാം. ഇവിടെ ഞാൻ കട്ടിടുന്നില്ല, കാരണം അവിടെ അങ്ങനെ ഒരു ഓൾറെഡി ഒരു കട്ടിട്ടതുപോലെ നിൽപ്പുണ്ട്, അതുകൊണ്ടാണേ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പലരുടെയും പണിയൊന്ന് ഓടിച്ച് നോക്കും, അന്നൊരു സംശയം ചോദ്യരോട് ചോദ്യമില്ല. നിങ്ങൾ വീഡിയോ ദയവ് ചെയ്ത് ആദ്യം ഫുള്ള് കാണാം. ഇപ്പം ഞാൻ തയ്ക്കുന്നതിനെ മനസ്സിലായല്ലോ, ഈ മൂലയ്ക്ക് കട്ടിട്ട ഭാഗമില്ലേ, അവിടെ വേണം നമ്മൾ തയ്ച്ച് ഫിനിഷ് ചെയ്യുന്നത്. മുമ്പേ അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ അകത്തോട്ട് കയറ്റി വെച്ച് നമുക്കവിടെ കെട്ടിട്ട് നിർത്താം. നിങ്ങൾ വീഡിയോ കാണുകയും ഒരു ലൈക്കൊക്കെ തരികയും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾ തയ്ച്ച് നോക്കിയിടണം. വേണ്ട, നമ്മൾ കോളർ പിടിപ്പിച്ച് കഴിഞ്ഞ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടപ്പെട്ടോ? നല്ലതല്ലേ കാണാൻ? ലേസൊക്കെ വെച്ചപ്പം നല്ല ഭംഗിയായിട്ടായിരിക്കുന്നത്. ഇനിയും എൻ്റെ ഫ്രണ്ട് വശം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമില്ലേ? അത് കാണിച്ചു തരാം. ഈ പടി കണ്ടോ? ഈ പടിയെ നമ്മൾ അകത്തോട്ടാണ് വെക്കണ്ടേ. ഇങ്ങനെ അകത്തോട്ട് വരും. ഈ പടിയും അകത്തോട്ട് വരും. കണ്ടോ? അകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ തയ്യൽ എങ്ങനെ നിൽക്കുന്നത് പുറത്തല്ലേ? ഞാൻ പറഞ്ഞില്ലേ അര ഇഞ്ച് അകത്തോട്ട് ഇടണം, അത് നമ്മൾ ശരിക്കും അകത്തോട്ട് മടക്കി വെക്കുക. കൃത്യമായിട്ട് അതങ്ങനെ മടങ്ങി വരും. കണ്ടോ? എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൂടെ തയ്ക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇനിയൊരു കാര്യമുണ്ട്. ഈ മുകളിലൂടെ തയ്ക്കുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ തയ്ക്കുമ്പം രണ്ട് പടി വെച്ചല്ലേ തയ്ക്കുന്നത്. ആ പടിയെ കൃത്യമായിട്ട് ഇറക്കി വെക്കണം. പടിയല്ലേ അവിടെ ഇങ്ങനെ പൊളഞ്ഞതുപോലെ ഇരിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വളഞ്ഞിരിക്കരുത്, നേരെ വരുന്ന പോലെ വെച്ച് തയ്ക്കണം. ഇനിയും പിന്നെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ പടികൾ തമ്മിൽ ചേരുന്ന ഭാഗത്തൊരു അര ഇഞ്ച് വരെ ഗ്യാപ്പ് വരുന്നതാണ് നല്ലത്. അതാ കഴുത്ത് കാണാൻ ഭംഗി കേട്ടോ. അല്ലെ കണ്ടമാനം ഇടുങ്ങിയിരിക്കുന്നില്ലിരിക്കും. അങ്ങനെ നമ്മളതങ്ങ് തയ്ച്ചെടുക്കുക.
നോക്കിക്കേ, ഇതാ ഫൈനൽ ലുക്ക്. വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത്? കണ്ടോ, ഒരു ഗ്യാപ്പ്, അര ഇഞ്ച് ഗ്യാപ്പ് വന്നേക്കുന്നത് നോക്കിക്കേ. കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ആ തയ്യലൊന്നും അഴിഞ്ഞു പോകത്തില്ല. കാരണം ഇവിടെ നമ്മളിനി ഒരു എക്സ്ട്രാ പീസ് വെക്കാൻ പോവുക. അതിന് വേണ്ടി ഈ ഷേപ്പിൽ ഒരു തുണി മടക്കിയെടുക്കുക. അതിനകത്തേക്ക് ഒരു ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ ഉറപ്പിച്ചു. എന്നിട്ട് ഇതിനെ ഇതുണ്ടോ ഇങ്ങനെ കയറ്റി വെക്കുക. നമുക്ക് എത്ര കഴുത്ത് വേണം നമ്മൾ ആദ്യം തീരുമാനിക്കണം, എത്ര ഇറക്കം വേണം എന്നുള്ളത്. ആ ഇറക്കം അനുസരിച്ച് നമുക്ക് അതങ്ങോട്ട് വെച്ചിട്ട് ഫിക്സ് ചെയ്യുക ചെയ്യുന്നത്. ഇത്രയും കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കട്ട് ചെയ്ത് കളയട്ടെ. ഇങ്ങനെ അകത്തോട്ട് വെച്ച് കറക്റ്റ് നടുക്കോട്ട് വരത്തക്ക രീതിയിൽ വെച്ച് ഒരു പിൻ ചെയ്യണേ. പിൻ ചെയ്തിട്ട് എത്രയാണ് നമുക്ക് വേണ്ടെന്ന് നോക്കി അവിടെ അടയാളപ്പെടുത്തണം. ചോക്ക് കൊണ്ട് അടയാളം, ചോക്കല്ല എന്തെങ്കിലും കൊണ്ട് അടയാളം കൊടുത്തിട്ട് ഇങ്ങനെ ഞാൻ ഈ കാണിച്ച പോലെ സ്റ്റിച്ച് ചെയ്ത് വരണം. കെട്ടിട്ട് ഫുൾ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് നമ്മുടെ ഷോൾഡർ, നമ്മുടെ കൈക്കുഴിയൊക്കെ ഒന്ന് മിനുക്കിയെടുക്കാം. കൈക്കുഴിയൊക്കെ ഒന്നുകൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ അടുത്ത പണി സ്ലീവ് അറ്റാച്ച് ചെയ്യാനാണ്. സ്ലീവ് വെട്ടിയത് ഞാൻ കാണിച്ചില്ല, കാരണം ഇതെല്ലാം നിങ്ങൾക്കറിയാം. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. 15 ഇഞ്ച് ഇറക്കമുണ്ട് കൈക്ക്, പ്ലസ് 3 ഇഞ്ച് മടക്കിയടിക്കാനുമുണ്ട്. തുണി ഉണ്ടായിരുന്നതുകൊണ്ടാണേ അങ്ങനെ ഇട്ടെടുത്തതാണ്. ഫ്രണ്ട് കൈക്കുഴി എവിടെയാണോ വരേണ്ടതെന്ന് നോക്കി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത് ഫ്രണ്ട് പാർട്ട് അപ്പുറത്ത് വരത്തക്ക രീതിയിൽ വെക്കുക. നമ്മൾ തയ്ച്ചെടുക്കുന്നു. ഫുള്ളങ്ങനെ തയ്ച്ചെടുത്തുകൊണ്ട് വരാം. ഇതേണ്ട, തയ്യലെല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ ഈ അടയാളപ്പെടുത്തിയേക്കുന്ന
രണ്ട് പ്ലീറ്റഡ് ചുരിദാർ തയ്ച്ച് ഇതാ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ, നല്ല ഞുറിവൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഞുറിവൊക്കെ ഇട്ട് നമ്മൾ വളരെ ഫ്രീ ആയിട്ട് നല്ല കൈയൊക്കെ ഇത്രയും കൈയും ഒക്കെ വെച്ച് നമ്മൾ തയ്ച്ചിട്ടു. കോളർ നിങ്ങൾ ശ്രദ്ധിച്ചേ, കോളറിൻ്റെ ബാക്ക് സൈഡ് കാണിക്കാം കണ്ടോ. ഞാനിത് 3.5 ഇഞ്ച് മിച്ചമെടുത്തത് കൊണ്ടാണ് കഴുത്തിൽ നിന്ന് ഒരു സ്വല്പം മാറി നിൽക്കുന്നത്. ബാക്ക് സൈഡൊക്കെ ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു. കാരണം കംഫർട്ടബിളാണ്, ഇടാൻ നല്ല സുഖം, നമുക്ക് ഒട്ടും ഇറുക്കമൊന്നുമില്ല. തന്നെയല്ല യാത്രയ്ക്ക് പോകാൻ ഒക്കെ നല്ല ഇതാണ്. ഓൺലൈനിലൊക്കെ എത്ര വിലയാണ് ഇതിന് കാണിക്കുന്നത്. നമുക്ക് വെറും നിസ്സാര വിലയ്ക്ക് നമുക്ക് തയ്ച്ചിട്ടത്തില്ല. ഞാനല്ലേ നിങ്ങൾക്കുള്ളത്, ഞാനല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് പ്രായമൊന്നും നോക്കണ്ട, നമുക്ക് പ്രായമൊന്നും വിഷയമല്ല. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ കൊള്ളാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ സ്ട്രെയിറ്റ് പാൻറ് ഇന്നലെ തയ്ച്ച നമ്മുടെ ഫ്രണ്ടിൽ പടിയുള്ള ബാക്കിൽ ഇലാസ്റ്റിക് വെച്ച ആ പാൻറ് എനിക്ക് തോന്നി ഇതിന് ചേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ എത്ര രസമാണെന്ന് നോക്കി. അപ്പോൾ ഒട്ടും മടിക്കണ്ട, നേരെ ചാനലിലേക്ക് കയറുക, കാണുക, വെട്ടി തയ്ക്കുക.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും. ഇപ്പം ലൈക്ക് തരാൻ എന്തൊരു മടിയാണ് നിങ്ങൾക്ക്. ഒരു ലൈക്കും ഒക്കെ തരാൻ വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.